ഗവർണറെ തള്ളി മറുനീക്കവുമായി സർക്കാർ. സാങ്കേതിക സർവകലാശാല വി.സി നിയമനത്തിന് സർക്കാർ സെർച്ച് കമ്മിറ്റി രൂപീകരിച്ചു. വി.സി നിയമനത്തിലെ ഗവർണറുടെ അധികാരം കുറച്ച നിയമപ്രകാരമാണ് കമ്മിറ്റി രൂപീകരിച്ചത്. calicut vc നിയമനത്തിന് മന്ത്രി നൽകിയ പാനൽ governor തള്ളിയതിന് പിന്നാലെയാണ് സർക്കാരിന്റെ മറുനീക്കം. പ്രശാന്ത് കൃഷ്ണ വിവരങ്ങൾ നൽകും. പ്രശാന്ത്, വീണ്ടും ഒരു തുറന്ന പോരിലേക്ക് സർക്കാർ governor പോരിലേക്ക് കടക്കുകയാണോ? വളരെ പെട്ടെന്ന് തന്നെയാണ് നടപടികളൊക്കെ ഉണ്ടാകുന്നത്.
അക്ഷയ, കാലിക്കറ്റ് സർവകലാശാല VC ആയ MK ജയരാജിന്റെ കാലാവധി ഇന്ന് അവസാനിച്ചിരുന്നു. ഇതിന് പകരമായി മൂന്നംഗ പാനൽ, അതായത് മൂന്ന് പേരുടെ പേര് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഗവർണർക്ക്, ചാൻസലർ കൂടിയായ ഗവർണർക്ക് നൽകിയിരുന്നു. ഈ പാനലിൽ നിന്ന് നിയമിക്കണമെന്നായിരുന്നു സർക്കാരിന്റെ ആവശ്യം. എന്നാൽ ഈ പാനൽ തള്ളിയാണ് ഡോക്ടർ P രവീന്ദ്രനെ governor ചാൻസലർ, കാലിക്കറ്റ് സർവകലാശാലയുടെ ചാൻസലറായി നിയമിച്ചിരിക്കുന്നത്. ഇതിന് പിന്നാലെയാണ് മറുനീക്കവുമായി സർക്കാരിന്റെ ഭാഗത്തുനിന്ന് മറുനീക്കം ഉണ്ടായത്. അതായത് സാങ്കേതിക സർവകലാശാല VC നിയമനത്തിന് സെർച്ച് കമ്മിറ്റി രൂപീകരിച്ചാണ് സർക്കാരിന്റെ മറുപടി. അഞ്ചംഗ സെർച്ച് കമ്മിറ്റിയാണ് സർക്കാർ രൂപീകരിച്ചത്. VC നിയമനത്തിന് ഗവർണറുടെ അധികാരം കുറച്ച നിയമ ഭേദഗതി പ്രകാരം അഞ്ചംഗ കമ്മിറ്റി രൂപീകരിക്കാനായിരുന്നു ആ നിയമ ഭേദഗതി. എന്നാൽ ആ ബില്ല് രാഷ്ട്രപതിയുടെ അംഗീകാരം കാത്തിരിക്കുകയാണ്. എന്നാൽ ഈ അഞ്ചംഗ സെർച്ച് കമ്മിറ്റി രൂപീകരിച്ചുകൊണ്ട് സർക്കാർ ഇറക്കിയ ഉത്തരവിൽ പറയുന്നത് ഭരണഘടനയുടെ ആർട്ടിക്കിൾ 162 പ്രകാരമുള്ള അധികാരം വിനിയോഗിച്ചാണ് ഈ സെർച്ച് കമ്മിറ്റി രൂപീകരിച്ചിരിക്കുന്നതെന്നാണ്. എന്തായാലും calicut vc നിയമനത്തിന് മന്ത്രി നൽകിയ governor തള്ളിയതിന് പിന്നാലെയാണ് സർക്കാരിന്റെ ഈ മറുനീക്കം ഉണ്ടായിരിക്കുന്നത്.